നമസ്കാരം. 17-ാം ലോക്സഭ അതിന്റെ കാലാവധി പൂർത്തിയാക്കി പിരിഞ്ഞു. പ്രധാനമന്ത്രി സ്ഥാനം നരേന്ദ്രമോദി ഒഴിഞ്ഞു. ഇനി അടുത്ത മന്ത്രിസഭ അധികാരമേൽക്കും വരെ കാവൽ പ്രധാനമന്ത്രിയായി അദ്ദേഹം തുടരും. modi 2.0 സർക്കാരിന്റെ അവസാനത്തെ മന്ത്രിസഭായോഗം ഇന്നായിരുന്നു. പുതിയ മന്ത്രിസഭ വെള്ളിയാഴ്ചയോ ശനിയാഴ്ചയോ അധികാരമേൽക്കുമെന്നാണ് സൂചന. തന്റെ രണ്ടാം ടൈമിലെ മന്ത്രിസഭായോഗം കേവലം ചടങ്ങ് മാത്രമായി നടന്നെങ്കിലും തന്റെ സഹപ്രവർത്തകരോട് പ്രധാനമന്ത്രി എന്തായിരിക്കും പറഞ്ഞിരിക്കുക? പ്രത്യേകിച്ച് BJPക്ക് തനിച്ച് ഭൂരിപക്ഷം കിട്ടാത്ത ഈ സാഹചര്യത്തിൽ രാഷ്ട്രീയമായി വളരെ പക്വതയോടെയുള്ള പ്രതികരണമാണ് നരേന്ദ്രമോദിയിൽ നിന്നുണ്ടായതെന്ന് അറിയുന്നു. ജനങ്ങളുടെ വിധിയെഴുത്ത് അംഗീകരിക്കുന്ന പ്രതികരണം. പ്രധാനമന്ത്രി സ്ഥാനം രാജിവെക്കുന്നതിന് മുൻപ് കഴിഞ്ഞ മന്ത്രിസഭയെ അഭിസംബോധന ചെയ്ത മോദി ജയവും തോൽവിയും രാഷ്ട്രീയത്തിന്റെ ഭാഗം മാത്രമാണെന്ന് വിശദീകരിച്ചു. 10 വർഷമായി നല്ല രീതിയിൽ നമ്മൾ പ്രവർത്തിച്ചു. ഭാവിയിലും ഇനി അത് തുടരും. അക്കങ്ങളുടെ കളിയാണ് അധികാരമെന്നും ഇത് തുടർന്നുകൊണ്ടിരിക്കുമെന്നും അദ്ദേഹം വിശദീകരിച്ചു. രാവിലെ 11:30-നായിരുന്നു പ്രധാനമന്ത്രിയുടെ വസതിയിൽ യോഗം ആരംഭിച്ചത്. സർക്കാർ ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നെന്ന് മന്ത്രിസഭ വിലയിരുത്തി. ഭാവിയിലും അടുത്ത മന്ത്രിസഭയിലും അത് തുടരും. എല്ലാവരും നന്നായി പ്രവർത്തിക്കുകയും വളരെ കഠിനാധ്വാനം ചെയ്യുകയും ചെയ്തതായി മന്ത്രിസഭയിൽ തന്നെ അദ്ദേഹം അറിയിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലങ്ങളുടെ അവലോകനം ക്യാബിനറ്റ് നടത്തിയതായും അടുത്ത സർക്കാർ രൂപീകരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്തതായും പ്രധാനമന്ത്രിയോട് അടുത്ത വൃത്തങ്ങൾ അറിയിച്ചു. NDA സർക്കാർ മൂന്നാം വട്ടവും അധികാരമേൽക്കുന്നതോടെ മുൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന് ശേഷം മൂന്നാം തവണയും അധികാരം നിലനിർത്തുന്ന രണ്ടാമത്തെ നേതാവാകും മോദി. ഇതിനുശേഷം പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ ഇന്നു തന്നെ യോഗം ചേരുകയും ചെയ്തു. പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് നരേന്ദ്രമോദിയുടെ പേര് യോഗത്തിൽ എല്ലാവരും അംഗീകരിച്ചു. മുന്നണിയിലെ എല്ലാ കക്ഷികളും പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് നരേന്ദ്രമോദിയുടെ പേര് മാത്രമാണ് മുന്നോട്ട് വെച്ചത്. നേതാക്കൾ അടുത്തു തന്നെ രാഷ്ട്രപതിയെ കാണാനാണ് സാധ്യത. JDUവിന്റെ നിതീഷ് കുമാറും TDPയുടെ ചന്ദ്രബാബു നായിഡുവും NDA മുന്നണിക്ക് അനുകൂലമായി പിന്തുണക്കത്ത് നൽകുകയും ചെയ്തു. ഇടയ്ക്ക് JDU ചില വിലപേശലുകൾ നടത്തുന്നതായി വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇത് BJPക്ക് അനുകൂലമായി പിന്തുണക്കത്ത് നൽകിയതോടെ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന അഭ്യൂഹങ്ങൾക്ക് വിരാമമായി. വെള്ളിയാഴ്ച വീണ്ടും NDA യോഗം ചേരുന്നുണ്ട്. അതിൽ പുതിയ മന്ത്രിമാരുടെ പേരുകളും വകുപ്പുകളും തീരുമാനിക്കും. തുടർന്ന് ശനിയാഴ്ച സത്യപ്രതിജ്ഞ ഉണ്ടാക്കുമെന്നാണ് ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ. മറ്റ് കേന്ദ്രമന്ത്രിമാരുടെ സത്യപ്രതിജ്ഞയും അന്ന് തന്നെ ഉണ്ടായേക്കും.